വളരെ ഗംഭീരമായിരുന്നു, പറയാനില്ലല്ലോ, സൂപ്പർ സ്റ്റാറല്ലേ. വളരെ ഗംഭീരമായിട്ട് ചെയ്തിരുന്നു. ആ, നന്നായിട്ടിരുന്നു, നന്നായിരുന്നു. മൂവിക്ക് ഒരുപാട് നല്ല ഒരുപാട് വശങ്ങൾ, നല്ല വശങ്ങളുണ്ട്. കാരണം ഒരുപാട് അറിവുകൾ ഈ മൂവിക്ക് നിന്ന് നമുക്ക് കിട്ടാനുണ്ട്. കാരണം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനുള്ള ഒരു മൂവിയും കൂടിയായിരുന്നു. വളരെ ഗംഭീരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ജയറാമേട്ടനും മമ്മൂക്കായും സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ താരങ്ങളും, ആ, ചെറിയ ചെറിയ റോളുകൾ ചെയ്തിട്ടുള്ള ആളുകൾ പോലും വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വളരെ നന്നായി.
സിനിമയാണ്. നല്ല തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവിയാണ്. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അടിപൊളി. എല്ലാവരുടെ പെർഫോമൻസ് അടിപൊളിയായിട്ടുണ്ട്. അതെ അതെ, ജയറാമേട്ടനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ടൈപ്പ് ക്യാരക്ടറാണ്.
അപ്പൊ എങ്ങനെ
അടിപൊളിയാണ്. നല്ലൊരു ഇമോഷണൽ ഡ്രാമയാണ്.
അടിപൊളി പടമായിരുന്നു. പടത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും സന്തോഷം. ആഹ് അടിപൊളി പടമാണ്. ആഹ് മിഥുൻ ചേട്ടൻ എന്തായാലും അഞ്ചാം പാതിരയ്ക്ക് ശേഷം എടുത്തത് ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു പടം ചെയ്തത്. സോ അതെന്തായാലും ആ ഒരു ത്രില്ല് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്, സസ്പെൻസ് കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. യെസ്, എല്ലാവരും പോയി കാണണം. ഈ വർഷത്തെ തുടക്കം തന്നെ നല്ലൊരു വമ്പൻ ഹിറ്റോട് കൂടിയായിരിക്കും എന്നുള്ള പ്രതീക്ഷ.
ഒരു തിരിച്ചു വരവ്?
ജയറാമേട്ടന് തിരിച്ചു വരുമെന്നല്ല, അദ്ദേഹം എങ്ങും പോയിട്ടില്ല. സോ ഡെഫിനറ്റ്ലി ഇവിടെ തന്നെ ഉണ്ട്. വേറൊരു സാധനം അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ he's done an amazing job.
കിടിലൻ പടം. അതായത് ozler എന്ന് പറഞ്ഞാൽ മമ്മൂക്ക പടമായിട്ട് ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ കണക്ക് കൂട്ടണം. എന്തായാലും മമ്മൂക്കയുടെ നല്ലൊരു റോള്, ജയറാമിന് നല്ലൊരു തിരിച്ചു വരവ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. പിന്നെ എന്തുകൊണ്ടും തിയേറ്ററിൽ കാണാവുന്ന ഒരു സിനിമയാണ്. ക്രൈം ത്രില്ലറായിട്ട് വന്നേക്കുന്നത്. അതായത് അഞ്ചാം പാതിര ആ ടൈപ്പൊക്കെ അതിനേക്കാളും എനിക്ക് മിക എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഈ പടം തന്നെയാണ്. എന്തായാലും തിയേറ്റർ വാച്ചബിളാണ്, മിസ്സാക്കാണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്തോ കാണാം.
ഭയങ്കര വലിയ സിനിമയാണ്. ഹൃദയം കഴിഞ്ഞിട്ട് അത്യാവശ്യം ഒരു ക്യാരക്ടർ റോളിൽ വരുന്നത് ഓസ്ലറിലാണ്. മിഥുൻ ചേട്ടൻ, ആ, അതുപോലെ തന്നെ പ്രിൻസ്, എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇത്രയും വലിയൊരു സിനിമയിൽ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട്. അതുപോലെ ജയറാമേട്ടൻ, പിന്നെ ഇതിലുള്ള ഒരു സർപ്രൈസ് എലമെന്റ് എല്ലാം ആ, വൻ വർക്കാണ് മൊത്തത്തിൽ. ഞാൻ കണ്ട് കോരിത്തരിച്ചിരിക്കുകയാണ് നമ്മളന്നെ. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. ആ, ഈ പറഞ്ഞ പോലെ അനശ്വര, അർജുൻ അശോകൻ, ജഗദീഷ് ചേട്ടൻ, ആ, ജയറാമേട്ടൻ, അങ്ങനെ എല്ലാവരും വമ്പൻ പെർഫോമൻസ് ആണ്. എല്ലാം കൊണ്ടും അടിപൊളിയാണ്. ആ, ദയവ് ചെയ്ത് തിയേറ്ററിൽ തന്നെ കാണണം എല്ലാവരും. Thank you, thank you so much.
കിടിലം പടമാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റ്, കിടിലം, അടിപൊളി.
Super movie.
ഒത്തിരി നന്നായി. നല്ല സിനിമയായിരുന്നു. ഭയങ്കര ത്രില്ലറാണ്, അടിപൊളി സിനിമയായിരുന്നു. എല്ലാവരും നന്നായിട്ടുണ്ട്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകും, അതുകൊണ്ട് പറയുന്നില്ല. mammootty യുടെ ഒരു ആ, ഒരു പ്രസൻസ് ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കൊന്നും അധികം സംസാരിക്കാൻ പറ്റില്ല സിനിമയെ കുറിച്ച്, because ത്രില്ലറാണ്. എന്ത് പറഞ്ഞാലും അത് സ്പോയിലർ ആയി പോകും. സൂപ്പർ മൂവി. പിന്നെ ആ, മിഥുൻ മാനുവലിന് കൺഗ്രാറ്റ്സ് വൺസ് അഗൈൻ. എല്ലാവരുടെയും പെർഫോമൻസും നല്ലതായിരുന്നു. ജയറാമേട്ടന്റെ തിരിച്ചുവരവ് പോലെ പറയാം, ശരിക്കും അസലായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല നല്ല സിനിമ, വളരെ മികച്ച സിനിമ.
കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആയി പോകും.
അതെ, ഒരുപാട് സന്തോഷമുണ്ട് ടീമിന്റെ കൂടെ സിനിമ കാണാൻ പറ്റിയതിൽ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ബാക്കി അവർ പറയും.
എങ്ങനെയുണ്ട്?
എന്താ സംസാരിക്കാം, സംസാരിക്കാൻ കഴിയണില്ല, കാരണം അത്രയ്ക്ക് എക്സൈറ്റ്മെന്റിലാണ് ഇപ്പോൾ. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസമാണ് ഇന്ന്. എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഏഹ്, എന്നെ എന്താ പറയാ, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. സോറി.
പടം എന്താ, എല്ലാവരും പോയി കാണണം. ത്രില്ലറാണ്, ഇമോഷണൽ ത്രില്ലറാണ് മിഥുനേട്ടൻ പറഞ്ഞ പോലെ. ആ, പിന്നെ ഇപ്പൊ ഈ മയോ മിന്നൽ മുരളിക്ക് ശേഷം എനിക്ക് ആ, വളരെയധികം സ്ക്രീൻ സ്പേസ് കിട്ടിയ മൂവിയാണ്. അതിന് മിഥുനേട്ടന് ആദ്യമേ thanks. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടു വളരുന്നതാണ് ജയറാമേട്ടൻ. അപ്പൊ ജയറാമേട്ടന്റെ കൂടെ ഇത്രയും ഒരു സ്ക്രീൻ സ്പേസ് ഉള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഹാപ്പിയാണ്.
പടം എങ്ങനെയുണ്ട്? പടം
നന്നായിട്ടുണ്ട്, അടിപൊളി മെഡിക്കൽ ത്രില്ലറാണ്.
എങ്ങനെയുണ്ട്?
പിന്നെ നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെ സൂപ്പർ സ്റ്റാർ വരുന്നുണ്ട്. തകർത്ത് പടം, അടിപൊളി.